നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഡ്രൈവിംഗ് സ്കൂൾ പരിഷ്കാരങ്ങൾക്കെതിരെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ സമരവുമായി രംഗത്തിറങ്ങാൻ സി ഐ ടി യു. മൂന്ന് ഘട്ടമായി സമരം നടത്തുമെന്നും മൂന്നാം ഘട്ടത്തിൽ മന്ത്രി വഴി തടയുമെന്നും ഓൾ കേരള വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് മുൻ എം എൽ എയുമായ കെ കെ ദിവാകരൻ പറഞ്ഞു. എൽ ഡി എഫ് മന്ത്രിയാണെന്ന് ഗണേഷ് കുമാർ ഓർക്കണം, മന്ത്രിയെ നിയന്ത്രിക്കണം. തൊഴിലാളികൾ വിചാരിച്ചാൽ മന്ത്രിയെ നിയന്ത്രിക്കാൻ പറ്റുമെന്നും ദിവാകരൻ വെല്ലുവിളിച്ചു. കെ ബി ഗണേഷ് കുമാർ എന്ന ഗതാഗത മന്ത്രി ശത്രുക്കളെ പോലെയാണ് തൊഴിലാളികളെയും ഡ്രൈവിംഗ് സ്കൂളുകളെയും കാണുന്നത്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്. അതിലെ മന്ത്രിയാണ് ഗണേഷ് കുമാർ എന്ന കാര്യം ഇടയ്ക്ക് ഓർക്കണം. എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അദ്ദേഹം ചെയ്തത്? ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ഇറങ്ങിയ സർക്കുലർ പിൻവലിക്കണം. ആ സർക്കുലർ നടപ്പാക്കി കഴിഞ്ഞാൽ പിന്നെ ഡ്രൈവിംഗ് സ്കൂളുകൾ അപൂർവമായി മാത്രമേ കാണാൻ സാധിക്കൂ. ഇവിടെ ആരും മുതലാളിമാരല്ല, ഡ്രൈവിംഗ് സ്കൂളിന്റെ ഉടമകൾ തന്നെയാണ് തൊഴിലാളി. തൊഴിലാളി തന്നെയാണ് മുതലാളി, വേറെ വ്യത്യാസമില്ല. അവരെ വെല്ലുവിളിച്ചുകൊണ്ടാണ് സർക്കുലർ ഇറങ്ങിയിരിക്കുന്നത്. സർക്കുലറിന്റെ അനിവാര്യതയെക്കുറിച്ച് ഉദ്യോഗസ്ഥരോട് ചോദിച്ചപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഇത് തെറ്റാണെന്ന് അറിയാം, പക്ഷേ മന്ത്രി പറഞ്ഞാൽ കേൾക്കാതിരിക്കാൻ പറ്റുമോ എന്നാണ്. ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഈ മന്ത്രിയെ നിയന്ത്രിക്കണം. അങ്ങനെ നിയന്ത്രിക്കാൻ ഈ തൊഴിലാളി സംഘടനകൾ വിചാരിച്ചാൽ കഴിയും. അതിനു മുന്നോടിയായിട്ടാണ് ഈ സമരം. ഇത് ഒന്നാം ഘട്ട സമരമാണ്. രണ്ടാം ഘട്ടത്തിൽ ഏപ്രിൽ മൂന്നിന് ഗതാഗത മന്ത്രിയുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തും. അങ്ങനെ സുഖിച്ച് വീട്ടിലിരിക്കേണ്ട, ഞങ്ങളുടെ ശബ്ദം എന്താണെന്ന് കേൾക്കണം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് കേൾക്കുന്നില്ലെങ്കിൽ അത് നന്നായി കേൾപ്പിക്കാൻ വീട്ടിലേക്ക് മാർച്ച് നടത്തുകയാണ്. മൂന്നാം ഘട്ട സമരം. ഗതാഗത മന്ത്രിയാണെങ്കിലും അങ്ങനെ വലിയ ഗതാഗതം നടത്തേണ്ട, അദ്ദേഹം യാത്ര ചെയ്യുന്ന വാഹനം തടയാനാണ് തീരുമാനമെന്ന് ദിവാകരൻ പറഞ്ഞു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണയിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഡ്രൈവിംഗ് ലൈസൻസ് പരിഷ്കാരം അംഗീകരിക്കില്ലെന്നും സി ഐ ടി യു വ്യക്തമാക്കി. അൻപതിനായിരം കുടുംബങ്ങളെ തെരുവിലിറക്കാനാണ് ശ്രമം. കോർപ്പറേറ്റുകൾക്ക് കടന്നു വരാൻ മന്ത്രി സാഹചര്യമൊരുക്കുകയാണ്. രാജ്യത്ത് ഒരിടത്തും നടപ്പാക്കാത്ത പരിഷ്കാരം കേരളത്തിൽ നടത്താൻ എന്തിനു വാശി പിടിക്കുന്നു? ചർച്ച ചെയ്യാമെന്ന വാക്ക് മന്ത്രി പാലിക്കുന്നില്ല. മന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തും. മന്ത്രിയെ വഴിയിൽ തടയുമെന്നും സി ഐ ടി നേതാക്കൾ വ്യക്തമാക്കി. സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് തൊഴിലാളികളാണ് സമരത്തിൽ പങ്കെടുത്തത്. മെയ് മുതലാണ് പുതിയ ഡ്രൈവിംഗ് പരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ തീരുമാനിച്ചിരുന്നത്. ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നത്. ഇതോടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെടുകയായിരുന്നു. തങ്ങളുമായുള്ള ചർച്ചകൾക്ക് ശേഷമേ പരിഷ്കാരങ്ങൾ നടപ്പാക്കാവൂ എന്ന് തങ്ങൾ ഉറപ്പു ലഭിച്ചതായാണ് ട്രേഡ് യൂണിയനുകൾ നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഒരു നിർദ്ദേശവും മുഖ്യമന്ത്രിയിൽ നിന്ന് ലഭിച്ചിട്ടില്ലെന്നും പരിഷ്കാരങ്ങളുമായി മുന്നോട്ടു പോകുമെന്നാണ് ഗതാഗത മന്ത്രി പറയുന്നത്. ഇതിനെ തുടർന്നാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് വേളയിൽ സ്വന്തം മന്ത്രിസഭയിലെ അംഗത്തിനെതിരെ കടുത്ത പ്രതിഷേധവുമായി സി ഐ ടി രംഗത്തെത്തിയത്. നേരത്തെ മന്ത്രി ഗണേഷ് കുമാറിന്റെ കോലം കത്തിച്ചും സംയുക്ത ട്രേഡ് യൂണിയൻ പ്രതിഷേധിച്ചിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ പരിഷ്കാരങ്ങൾ നിർത്തിവെക്കണമെന്ന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം അവഗണിച്ചുകൊണ്ടാണ് പ്രതിദിന ലേണേഴ്സ് ഡ്രൈവിംഗ് ടെസ്റ്റ് മുപ്പതായി കുറച്ചതെന്ന് സി ഐ ടി യു ആരോപിച്ചിരുന്നു. ഏകപക്ഷീയവും പ്രായോഗികവുമല്ലാത്തതുമായ നടപടികളാണ് ഗതാഗത വകുപ്പ് സ്വീകരിക്കുന്നതെന്ന് സംഘടന ആരോപിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.